Hello dears, self love affirmation ചാൻറ്റിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ വൈകാരികവും മാനസികവും ആത്മീയവുമായ ക്ഷേമത്തിൻ്റെ കാതലാണ് സെൽഫ് ലവ്. സ്വയം ക്ഷമിച്ചും സ്വയം നന്ദി പറഞ്ഞും നമ്മൾ എത്തിച്ചേരുന്നത് സ്വയം സ്നേഹത്തിലാണ്. ആരോഗ്യകരമായ ബന്ധങ്ങൾക്കുള്ള അടിസ്ഥാനം ആന്തരിക സമാധാനം, ആത്മവിശ്വാസം, വൈകാരിക പ്രതിരോധശേഷി, ആത്മീയ വളർച്ച, വ്യക്തതയോടെ തീരുമാനമെടുക്കാനുള്ള ശക്തി എന്നിവയിലേക്ക് സ്വയം സ്നേഹം നിങ്ങളെ നയിക്കുന്നു. മാത്രമല്ല, പ്രപഞ്ചം നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും തുറന്ന മനസ്സോടെ, തുറന്ന ഹൃദയത്തോടെ, സ്നേഹത്തോടെ സ്വീകരിക്കാൻ സ്വയം സ്നേഹം നിങ്ങളെ സഹായിക്കുന്നു. ഒപ്പം ഈ പ്രപഞ്ചത്തിലേക്ക് അനേകം നന്മകൾ ചെയ്യാനും സ്വയം സ്നേഹം നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഈ അഫർമേഷൻ ചാൻറ്റിങ്ങിൽ 55 അഫർമേഷനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. ഇതിനോടൊപ്പം ചാൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കേട്ടിരിക്കാം. അപ്പോൾ നമുക്ക് സെൽഫ് ലവ് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് കടക്കാം. വളരെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ചാൻറ്റിങ്ങിലേക്ക് ശ്രദ്ധിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാം. നിരുപാധികമായി സ്വയം ക്ഷമിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിരുപാധികമായി സ്വയം ക്ഷമിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിരുപാധികമായി സ്വയം ക്ഷമിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം നന്ദി സമർപ്പിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം നന്ദി സമർപ്പിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം നന്ദി സമർപ്പിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
നിരുപാധികമായി സ്വയം സ്നേഹിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിരുപാധികമായി സ്വയം സ്നേഹിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിരുപാധികമായി സ്വയം സ്നേഹിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ എങ്ങനെയാണോ അതുപോലെ എന്നെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ എങ്ങനെയാണോ അതുപോലെ എന്നെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ എങ്ങനെയാണോ അതുപോലെ എന്നെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പരിഗണിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പരിഗണിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പരിഗണിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം ആദരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം ആദരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം ആദരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം ബഹുമാനിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം ബഹുമാനിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം ബഹുമാനിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മൂല്യത്തെ തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മൂല്യത്തെ തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മൂല്യത്തെ തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക ശക്തി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക ശക്തി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക ശക്തി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ചുറ്റുമുള്ളവരെ അതുപോലെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ചുറ്റുമുള്ളവരെ അതുപോലെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ചുറ്റുമുള്ളവരെ അതുപോലെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
വ്യക്തതയോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. വ്യക്തതയോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. വ്യക്തതയോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം അനുകമ്പയോടെ പെരുമാറുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം അനുകമ്പയോടെ പെരുമാറുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം അനുകമ്പയോടെ പെരുമാറുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ബാഹ്യ സാഹചര്യങ്ങളെ നിർമ്മമതയോടെ വീക്ഷിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ബാഹ്യ സാഹചര്യങ്ങളെ നിർമ്മമതയോടെ വീക്ഷിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ബാഹ്യ സാഹചര്യങ്ങളെ നിർമ്മമതയോടെ വീക്ഷിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക സ്വരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക സ്വരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക സ്വരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം അതുല്യത തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം അതുല്യത തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം അതുല്യത തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പിന്തുണയ്ക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന ചിന്തകളെ തിരഞ്ഞെടുക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പിന്തുണയ്ക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന ചിന്തകളെ തിരഞ്ഞെടുക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പിന്തുണയ്ക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന ചിന്തകളെ തിരഞ്ഞെടുക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
വിശ്രമിക്കാനും ആശ്വസിക്കാനും സമയം കണ്ടെത്തുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. വിശ്രമിക്കാനും ആശ്വസിക്കാനും സമയം കണ്ടെത്തുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. വിശ്രമിക്കാനും ആശ്വസിക്കാനും സമയം കണ്ടെത്തുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക ജ്ഞാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക ജ്ഞാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആന്തരിക ജ്ഞാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സമാധാനം സംരക്ഷിക്കുകയും ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സമാധാനം സംരക്ഷിക്കുകയും ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സമാധാനം സംരക്ഷിക്കുകയും ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ നിമിഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ നിമിഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ നിമിഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം വിധിക്കാതിരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം വിധിക്കാതിരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം വിധിക്കാതിരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഭൂതകാലത്തെ അംഗീകരിക്കുകയും പുതിയ തുടക്കങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഭൂതകാലത്തെ അംഗീകരിക്കുകയും പുതിയ തുടക്കങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഭൂതകാലത്തെ അംഗീകരിക്കുകയും പുതിയ തുടക്കങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
താരതമ്യം ഒഴിവാക്കുകയും സ്വന്തം ശക്തികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. താരതമ്യം ഒഴിവാക്കുകയും സ്വന്തം ശക്തികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. താരതമ്യം ഒഴിവാക്കുകയും സ്വന്തം ശക്തികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സഹായിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സഹായിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സഹായിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ വളർച്ചയിലും പരിവർത്തനത്തിലും ആനന്ദിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ വളർച്ചയിലും പരിവർത്തനത്തിലും ആനന്ദിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പരിവർത്തനത്തിലും വളർച്ചയിലും ആനന്ദിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ നിമിഷത്തെയും ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ നിമിഷത്തെയും ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ നിമിഷത്തെയും ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണത കൈവരിക്കാനുള്ള സമ്മർദ്ദം ഒഴിവാക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണത കൈവരിക്കാനുള്ള സമ്മർദ്ദം ഒഴിവാക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണത കൈവരിക്കാനുള്ള സമ്മർദ്ദം ഒഴിവാക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം സാന്നിധ്യത്തിൽ സമാധാനം കണ്ടെത്തുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം സാന്നിധ്യത്തിൽ സമാധാനം കണ്ടെത്തുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം സാന്നിധ്യത്തിൽ സമാധാനം കണ്ടെത്തുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
യഥാർത്ഥ സ്വയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. യഥാർത്ഥ സ്വയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. യഥാർത്ഥ സ്വയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. കുറ്റബോധം ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. കുറ്റബോധം ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. കുറ്റബോധം ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലായ്പ്പോഴും ഊർജസ്വലതയോടെ നിലകൊള്ളുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലായ്പ്പോഴും ഊർജസ്വലതയോടെ നിലകൊള്ളുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലായ്പ്പോഴും ഊർജസ്വലതയോടെ നിലകൊള്ളുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ ശക്തിയെ തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ ശക്തിയെ തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ ശക്തിയെ തിരിച്ചറിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. തുറന്ന ഹൃദയത്തോടെ എല്ലാം സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. തുറന്ന ഹൃദയത്തോടെ എല്ലാം സ്വീകരിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. തുറന്ന ഹൃദയത്തോടെ എല്ലാം സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയുകയും അവയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയുകയും അവയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയുകയും അവയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ അവബോധത്തെ വിശ്വസിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ അവബോധത്തെ വിശ്വസിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ അവബോധത്തെ വിശ്വസിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ആത്മസമർപ്പണത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മസമർപ്പണത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മസമർപ്പണത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. മറ്റുള്ളവർക്ക് പ്രചോദനത്തിൻ്റെ ഉറവിടമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. മറ്റുള്ളവർക്ക് പ്രചോദനത്തിൻ്റെ ഉറവിടമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. മറ്റുള്ളവർക്ക് പ്രചോദനത്തിൻ്റെ ഉറവിടമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ നിമിഷത്തിലും പോസിറ്റീവായ നല്ല മാറ്റത്തെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ നിമിഷത്തിലും പോസിറ്റീവായ നല്ല മാറ്റത്തെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ നിമിഷത്തിലും പോസിറ്റീവായ നല്ല മാറ്റത്തെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം വിശ്വസിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം വിശ്വസിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം വിശ്വസിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മാഭിമാനത്തോടെ മുന്നോട്ടു പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മാഭിമാനത്തോടെ മുന്നോട്ടു പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആത്മാഭിമാനത്തോടെ മുന്നോട്ടു പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും ഏറ്റവും മികച്ച പതിപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും ഏറ്റവും മികച്ച പതിപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഓരോ ദിവസവും ഏറ്റവും മികച്ച പതിപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ അപൂർണതകളെ കൃപയോടെ സ്വീകരിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ അപൂർണതകളെ കൃപയോടെ സ്വീകരിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ അപൂർണതകളെ കൃപയോടെ സ്വീകരിക്കാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും പ്രതിഫലനമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും പ്രതിഫലനമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും പ്രതിഫലനമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സ്നേഹത്തിൻ്റെയും സ്വീകാര്യതയുടെയും സങ്കേതമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സ്നേഹത്തിൻ്റെയും സ്വീകാര്യതയുടെയും സങ്കേതമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം സ്നേഹത്തിൻ്റെയും സ്വീകാര്യതയുടെയും സങ്കേതമായ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം ജീവിതത്തെ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം ജീവിതത്തെ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം ജീവിതത്തെ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെ വിട്ടുകളയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെ വിട്ടുകളയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെ വിട്ടുകളയാൻ കഴിയുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ എല്ലാ അനുഭവങ്ങളെയും നന്ദിയോടെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ എല്ലാ അനുഭവങ്ങളെയും നന്ദിയോടെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ എല്ലാ അനുഭവങ്ങളെയും നന്ദിയോടെ സ്വീകരിക്കുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോകത്തിന് മനോഹരവും മഹത്തരവുമായ സംഭാവനകൾ ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോകത്തിന് മനോഹരവും മഹത്തരവുമായ സംഭാവനകൾ സംഭാവന ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോകത്തിന് മനോഹരവും മഹത്തരവുമായ കാര്യങ്ങൾ സംഭാവന ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പ്രകാശമാവുകയും ചുറ്റുമുള്ളവരിലേക്ക് പ്രകാശം പരത്തുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പ്രകാശമാകുകയും ചുറ്റുമുള്ളവരിലേക്ക് പ്രകാശം പരത്തുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വയം പ്രകാശമാകുകയും ചുറ്റുമുള്ളവരിലേക്ക് പ്രകാശം പരത്തുകയും ചെയ്യുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. Thank you all. Thank you so much. Love you all. Sending lots of divine light, divine love, divine healing energy and compassion. Thank you. Thank you. Thank you.